നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ്, നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്താൽ ആ ഒരു വ്യക്തിയുടെ ആക്ഷൻ എന്തായിരിക്കും, അവരെന്തായിരിക്കും, അവരുടെ ഒരു മുന്നോട്ടുള്ള ആ ഒരു അവസ്ഥ എന്നാണ് നമ്മൾ നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഏത് വ്യക്തിക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു റീഡിങ്സ് കാണുന്നത് ആ ഒരു പേഴ്സണെ മനസ്സിൽ വിചാരിച്ച് അവരുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എനർജിയെ കണക്റ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജി കണക്റ്റ് ചെയ്ത് റീഡിങ്സ് കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് റീഡിങ്സ് റെസനേറ്റ് ആവുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നമുക്കിങ്ങനൊരു റീഡിങ്സ് എടുക്കാൻ സാധിച്ചതിൽ ഡിവൈനോട് നന്ദി പറയുക. ആ ഒരു നന്ദി സൂചകമായിട്ട് തീർച്ചയായിട്ടും thank you universe എന്നോ thank you Angeles എന്നോ കമൻറ്റിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങളുടെ റിലേഷനിൽ എന്ത് മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്ത് മാറ്റമാണ് ആ ഒരു ബന്ധത്തിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഫർമേഷൻസ് ആയിട്ട് എഴുതാവുന്നതാണ് കേട്ടോ. ഞാൻ പ്രപഞ്ചശക്തിയിൽ പരിപൂർണമായും വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വേണം നമുക്ക് ആ ഒരു റീഡിങ്സ്, ആ ഒരു അഫർമേഷൻസ് എഴുതാനായിട്ട്. അതുപോലെ നിങ്ങളുടെ റിലേഷനിൽ മാറ്റം വന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്ത് അല്ലെങ്കിൽ അതൊരു എക്സ്പീരിയൻസ് ചെയ്തതുപോലെ തന്നെ വേണം നിങ്ങൾ അഫർമേഷൻസ് ഏത് എഴുതുമ്പോഴും നമുക്കത് ലഭിച്ചു എന്നതിന് ഡിവൈനോട്, പ്രപഞ്ചത്തോട് ഞാൻ നന്ദിയുള്ളവനാകുന്നു എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും എഴുതുക. അഫർമേഷൻസ് എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ ദിവസവും ഒരുപോലെ തന്നെ അഫർമേഷൻസ് എഴുതാൻ ശ്രമിക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യം അറിയാൻ, നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരുത്താൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുത്തു നോക്കി നല്ലൊരു ഗൈഡൻസ് മന നല്ലൊരു ഗൈഡൻസ് നേടേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്, അതാദ്യം തന്നെ മനസ്സിലാക്കണം. ജനറൽ റീഡിങ്സ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവുക എന്നത് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എനർജിയെ കണക്റ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ ഈ ഒരു റീഡിങ്സിൽ നിങ്ങളുടെ പ്രസൻസ് എത്രത്തോളം നിങ്ങൾ കണക്റ്റ് ചെയ്യുന്നുവോ അതും അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് റീഡിങ്സ് റെസനേറ്റ് ആയിട്ട് വരുന്നതെന്ന് മനസ്സിലാക്കുക. എന്തായാലും ഓരോ റീഡിങ്സിലും നിങ്ങൾക്ക് വേണ്ട കുറേ കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ലൈക്ക് ചെയ്ത് നിങ്ങൾ എനർജിയെ ശരിക്കും കണക്റ്റ് ചെയ്ത് നിങ്ങൾ ഈ ഒരു റിലേ ഈ ഒരു റീഡിങ്സിൽ ഒരു ഭാഗമാവണമെന്ന് ആണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. നിങ്ങളിത് കേൾക്കുമ്പോൾ അത് നിങ്ങൾക്ക് റെസനേറ്റ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്ത് ചോദ്യങ്ങളുണ്ടെങ്കിലും ആ ചോദ്യത്തിനുള്ളൊരു ആൻസറാണ് ടാറോ റീഡിങ്സ്. നമ്മളിത് എല്ലാ ദിവസവും പറയുന്നത്, എല്ലാ ദിവസവും ഒരേ ചോദ്യങ്ങൾ വരുമ്പം നമുക്കതിങ്ങനെ ഇരുന്ന് പറയാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നമ്മുടെ റീഡിങ്സിൽ തന്നെ എല്ലാം എപ്പോഴും ആവർത്തിച്ച് പറയുന്നത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറിയാൽ, മൂവ് ഓൺ ചെയ്താൽ അവരുടെ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ മുൻപോട്ടുള്ള ആക്ഷൻ എന്തായിരിക്കുമെന്ന് ചോദിച്ചാൽ the fool കാർഡാണ് വന്നിരിക്കുന്നത്.
നിങ്ങൾ ഈ ഒരു റിലേഷനിൽ ഉണ്ട് എന്ന ആ ഒരു വിശ്വാസമാണ് അവരിപ്പം നിങ്ങളോടൊരു ഈഗോ എനർജിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിലൊരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്നും ഒരിക്കലും പിന്മാറുകയില്ല, ഈ ഒരു പേഴ്സണിൻ്റെ അടുത്ത് നിന്നും നിങ്ങൾ ഒരിക്കലും വിട്ടുപോകുകയില്ല, ഇവരെ ഫോക്കസ് ചെയ്ത് നിങ്ങളെപ്പോഴും ഉണ്ടാകുമെന്നുള്ള ആ ഒരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു എനർജിയാണ് ഇവർക്ക് നിങ്ങൾക്കിടയിലൊരു ഈഗോ എനർജി വന്ന് നിൽക്കുന്നത്. അതായത് അവർക്കൊരു അഹങ്കാരമാണ്, അവരുടെ ഞാനെന്ന ഭാവമാണ്. കാരണം നിങ്ങൾ അത്രത്തോളം ഇവരെ കണക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇവരുടെ പിന്നാലെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു. ഇവരെത്ര ആട്ടി ഓടിച്ചാലും ഇവരെത്ര ബൗണ്ടറി ഇട്ടാലും എത്ര രീ ഏതൊക്കെ രീതിയിൽ ബ്ലോക്ക് ചെയ്താലും നിങ്ങൾ ഇവരെ ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളത് ഇവർക്ക് വല്ലാത്ത ഒരു എന്താ പറയുക, ഒരു സെൽഫിഷ് എനർജിക്ക് അവർക്ക് അവരുടേതാകുന്ന ഒരു ഭാവത്തിന് കാരണമാകുന്നതായിട്ടുള്ള എനർജി വന്നിട്ടുണ്ട്. എന്താണേലും നമുക്ക് ഈ ഒരു എനർജിയിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്താൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ തേടി വരും. ഒന്നും നോക്കൂല, അവിടെ മുന്നും പിന്നും ഒന്നും നോക്കൂല. നിങ്ങൾ സ്ട്രോങ് ആയിട്ടൊരു കോൺഫിഡൻസ് മൈൻഡ് സെറ്റിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അതുപോലെ അവർക്ക് അത് പതിച്ചു പോകും അവരുടെ ഈഗോ. അവർക്ക് പിന്നെ ഒരു രീതിയിലും ഒന്നുമില്ല അഹങ്കരിക്കാനായിട്ട്. ഈ ഒരു പേഴ്സണിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു മെച്യൂരിറ്റി കുറവുള്ളൊരു വ്യക്തിയാണ്, കാര്യഗൗരവമില്ലാത്തൊരു പേഴ്സണെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തും പറയുന്ന, അതായത് വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ ആ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറയും. ആ പറയുന്നത് എന്താണെന്നൊന്നും ഒരു ക്ലാരിറ്റി ഉണ്ടാവാത്തൊരു വ്യക്തിയായിട്ട് നമുക്ക് പറയേണ്ടി വരും. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം അവരുടെ മെച്യൂരിറ്റി നോക്കണ്ട, അവരുടെ സെൽഫിഷും നോക്കണ്ട, അവരുടെ ഈഗോ എനർജി ഒന്നും നോക്കണ്ട. അവരെ സംബന്ധിച്ച് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു, നിങ്ങളവരെ ഫോക്കസ് ചെയ്യുന്ന നിർത്തി എന്നറിഞ്ഞാൽ അവരെത്ര സ്പീഡിനാണോ നിങ്ങളിൽ നിന്ന് പോയത് അത്രയും സ്പീഡിന് തിരിച്ചു വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. നിങ്ങൾ കാണി നിങ്ങൾ വിട്ടു പോകണ്ട, നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്കൊന്ന് മാറിയാൽ മതി. അവരെ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നതൊന്ന് സ്റ്റോപ്പ് ചെയ്താൽ മതി. അവരുടെ അവരിൽ നിന്നും ഒന്ന് മുഖം തിരിച്ചാൽ മതി. ബാലൻസ് എല്ലാം സക്സസ് ആണ് എന്നൊരു എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ ഒരു ക്യാരക്ടറിൽ ഞാൻ പറഞ്ഞില്ലേ, മെച്യൂരിറ്റി കുറവ് മാത്രമല്ല, വെറുതെ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കും. ഇല്ലാത്തതെല്ലാം പറഞ്ഞ് ചുമ്മാ ചെറിയ നിസ്സാര കാര്യത്തിന് വരെ ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഈ ഒരു പേഴ്സൺ എവിടെയാണെങ്കിലും ഒരു വഴക്കാളിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. എവിടെ ചെന്ന് നിന്നാൽ ഏത് സാഹചര്യത്തിലും എപ്പോഴും കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും ആവശ്യമില്ലാത്ത എല്ലാ വള്ളിക്കെട്ടിലും ചെന്ന് ചാടുന്ന ഒരു ക്യാരക്ടർ എനർജിയുള്ള പേഴ്സണെയാണ് കാണാൻ സാധിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഒരു സെൽഫ് കൺട്രോളിങ് ഇല്ല. അതായത് ഞാൻ പറഞ്ഞില്ലേ, എന്തും വിളിച്ച് പറയുന്നതിനും എന്തും പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഒന്നും ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ ഒരു ലജ്ജയോ ഒന്നുമില്ലാത്തൊരു പേഴ്സണായിട്ട് നമുക്ക് പറയേണ്ടി വരും. എന്നാൽ വളരെയധികം ഈഗോയിസ്റ്റിക്കാണ്. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവർക്ക് കൊടുക്കുന്ന പരിഗണന, നിങ്ങളുടെ പ്രസൻസാണ് ഈ ഒരു വ്യക്തിക്ക് ഈഗോ എനർജിയിലേക്ക് എത്തിക്കാനുണ്ടായ കാരണം. കാരണം അവർ നമ്മൾ എന്തിനെയാണ് ഓവറായിട്ട് കണക്റ്റ് കൺട്രോൾ ചെയ് ചേർത്ത് പിടിക്കാൻ നോക്കുന്ന, കൺട്രോൾ ചെയ്യാൻ നോക്കുന്ന, എവിടെയാണ് ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുന്നത് അവിടെയായിരിക്കും നമുക്ക് വാല്യൂ ഇല്ലാതെ വരുന്നത്. ഇവിടെയും അത് തന്നെയാണ് നിങ്ങളുടെ എനർജിയിൽ സംഭവിച്ചിരിക്കുന്നത്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഫാസ്റ്റായിട്ട് ഇവർ നിങ്ങളിലേക്ക് വരും. നിങ്ങൾ എവിടെ മൂവ് ഓൺ ചെയ്തു എന്ന് അറിഞ്ഞാൽ പിന്നെ അവർ ഒന്നും നോക്കൂല. കാരണം അവർക്ക് പിന്നെ എനർജി ഇല്ല, ശക്തിയില്ല. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുണ്ട്, അവരെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അവർക്ക് എന്ത് സംഭവിച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ അവരെ തേടി ചെല്ലും. അവരുടെ ആ ഒരു ഈഗോയെ എല്ലാം മറന്ന്, അവരുടെ കുറ്റങ്ങളും തെറ്റുകളും എല്ലാം മറന്ന് നിങ്ങൾ ആ ഒരു പേഴ്സണെ സ്വീകരിക്കും, ചേർത്ത് നിർത്തും എന്നുള്ള ആ ഒരു അഹങ്കാരം തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു പോകും. നിങ്ങളുടെ പ്രസൻസ് അവരിൽ നിന്ന് കുറയുമ്പം വളരെ ഫാസ്റ്റായിട്ട് അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കൊടുത്തത് ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് അവർ തിരിച്ചു തരും. നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ നിന്നും പുറത്തു പോയി എന്നവർക്ക്, അല്ലെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നു എന്നുള്ള ഒരു ഫീലിങ്സ് അവർക്കുണ്ടായി കഴിഞ്ഞാൽ, അതായത് നിങ്ങളെപ്പോഴും അവരെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, അവരെ ഫോക്കസ് ചെയ്ത് പിന്നാലെ പല രീതികളിലും കണക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം നിങ്ങളൊന്ന് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുക. നിങ്ങളുടെ വാല്യൂ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അവർ നിങ്ങളെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം. അവർ നിങ്ങളെ തേടി വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വളരെ ഫാസ്റ്റായിട്ട് തന്നെ അത് സംഭവിക്കും. ഞൊടിയിടയ്ക്ക് നിങ്ങളിലേക്ക് അവർ തിരിച്ചെത്തും. നിങ്ങൾ അവരെ ഫോക്കസ് ചെയ്യുന്നു, ആ ഒരു കാര്യം നിർത്തിയിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ബൗണ്ടറി ഇട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്കിടയിലൊരു ബൗണ്ടറി ഉണ്ട്. പക്ഷേ ഈ ബൗണ്ടറി ഉണ്ടെങ്കിലും നമുക്ക് പറയാൻ പറ്റുന്നത് നിങ്ങളെ നോക്കിയാണ് നിൽക്കുന്നത്, ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അവർക്കുള്ളിൽ ഭയവുമുണ്ട്. അവർക്ക് പല ഒരുപാട് കാര്യങ്ങളുണ്ട് അവരുടെ ജീവിതത്തിൽ, അവർക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർക്ക് ചില ഒരു അവരിപ്പം നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റഡ് ആണെങ്കിലും അവരുടെ ജീവിതത്തിൽ ഒരു കാര്യം ഒഴിഞ്ഞു നിൽക്കുന്നതായിട്ട് അവർക്കില്ല, ഒരു പൂർണ്ണതയില്ല എന്നുള്ളതും അവർ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്കിടയിൽ അവർക്ക് നിങ്ങൾ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രോബ്ലംസുകൾ ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു പ്രോബ്ലംസ് അവർക്ക് വളരെ ബുദ്ധിമുട്ട്, സങ്കടം ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അവർ എഫേർട്ട് എടുക്കാതെ നിങ്ങളുടെ ബന്ധത്തിൽ യാതൊരു രീതിയിലും ഒരു റെസ്പോൺസിബിലിറ്റിയും നോക്കാതെ നിന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ എഫേർട്ട് എടുക്കും. വളരെയധികം ആലോചിച്ച് ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ അവർ എഫേർട്ട് എടുക്കുമെന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്.
എല്ലാ രീതിയിലും അവർ ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യും. നിങ്ങൾ എസ്കേപ്പിംഗ് ആകുക എന്നത് അവർക്ക് ഒരിക്കലും ചിന്തിക്കാൻ കൂടി പറ്റാത്ത ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അവരെല്ലാം ഓവർകം ചെയ്ത് തന്നെ, അതായത് എന്തൊക്കെയാണോ ആ ഒരു ബന്ധത്തിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ തിരുത്തേണ്ടത് അതെല്ലാം അവർ തിരുത്താൻ നൂറ് ശതമാനം ശ്രമിക്കും. നിങ്ങളവരെ ഫോക്കസ് ചെയ്യുന്നില്ല, നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ നിന്ന് മാറി എന്നവർക്ക് വ്യക്തമായിട്ടും മനസ്സിലായി കഴിയുമ്പം അവർ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ ഓരോ രീതിയിലും തീരുമാനങ്ങൾ എടുക്കും. റീയൂണിയൻ എനർജിയാണ്, വന്ന് ചേരുകയാണ് ചെയ്യുന്നത് അവർ. ഏറ്റവും നല്ല രീതിയിൽ ഒരു സെലിബ്രേറ്റഡ് ആയിട്ടും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടു കൂടിയും ഏറ്റവും നല്ല എനർജിയോട് കൂടി ഒരു ബന്ധത്തിന് യാതൊരു വാല്യൂവും കൽപ്പിക്കാതെ ഒരു സാം മട്ടിൽ നിങ്ങളെ ഇങ്ങനെ നിങ്ങൾ ഇതിനകത്ത് കാര്യങ്ങൾ ചെയ്യട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയിൽ കാര്യങ്ങൾ പോകട്ടെ, എനിക്ക് ഒരു രീതിയിലും ഒരു ക്ഷതവും ഏൽക്കരുത് എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിലൂടെ പോയ വ്യക്തികളാണെങ്കിൽ അവർ പൂർണ്ണ ഉത്തരവാദിത്വം ഇനി നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്തെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവർ ഏറ്റെടുക്കുമെന്നുള്ളതിനും യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എവിടെയാണ്, ഏത് അവസ്ഥയിലാണ്, നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ അവർക്ക് വളരെ ക്ലാരിറ്റിയോട് കൂടി അറിയാം. അവർ തീർച്ചയായിട്ടും ഒരു സക്സസ് എനർജി ആഗ്രഹിക്കുന്നുണ്ട്. മാത്രവുമല്ല അവരതൊരു നല്ല രീതിയിൽ നാലു പേരറിയുന്ന രീതിയിലൊക്കെ ഈ ഒരു ബന്ധത്തെ പൂർണ്ണതയിൽ എത്തിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളും ഇതിനകത്ത് എനർജിയിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. ഒരു പക്ഷേ സിംഗിൾ എനർജിയുടെ പ്രസൻസ് ആയിരിക്കാം ഒരു വിവാഹം പോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും. അതുപോലെ തന്നെ എല്ലാവരുടെയും ഒരു അനുവാദം, സപ്പോർട്ട് വേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസിന് വെയിറ്റിംഗ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരുമിച്ചുള്ള കാര്യങ്ങളിൽ മറ്റെന്തെങ്കിലുമൊക്കെ മറ്റ് എനർജികളുടെ തടസ്സമുണ്ടാവാം. ചിലപ്പോൾ ഈ സാഹചര്യങ്ങളാവാം, കരിയറാവാം, അതല്ല എങ്കിൽ മറ്റു വ്യക്തി ബന്ധങ്ങളാവാം. നിങ്ങൾക്കിടയിലൊരു പ്രതിസന്ധി തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതാണ് അവർക്കൊരു ഇംബാലൻസിങ് എനർജിയിലേക്ക്, ഒരു കൺഫ്യൂഷനിലേക്ക് അവരെ കറന്റിലി കൊണ്ടുചെന്ന് എത്തിക്കുന്നതും അവർക്കൊരു പ്രയോറിറ്റി നിങ്ങൾക്ക് മാത്രം നൽകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ആയിട്ട് നമുക്ക് ഈ എനർജിയിൽ കാണാൻ സാധിക്കുന്നതും കേട്ടോ. മറ്റു പല കാര്യങ്ങളും അവർക്കിടയിലുണ്ട് പ്രതിസന്ധികളായിട്ടും, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഒരു പിടി ഉത്തരവാദിത്തം കൂടുതൽ അല്ലെങ്കിൽ പ്രാധാന്യം കൂടുതൽ കൊടുക്കേണ്ട ചില സാഹചര്യങ്ങൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളുടെ വ്യക്തിക്കുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിനെ ബേസ് ചെയ്ത് തന്നെ അവർ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളവിടെ ഉണ്ട് എന്നുള്ള ആ ഒരു വെയിറ്റിംഗ് എനർജി അവരുടെ മനസ്സിനകത്തും അവർക്കൊരു സാമട്ടാണ് തീരുമാനങ്ങൾ എടുക്കാനായിട്ടൊക്കെ. കുറച്ചൊക്കെ മുന്നോട്ട് പോകട്ടെ, കുറച്ച് നല്ലൊരു റൈറ്റ് ടൈം, കറക്റ്റായൊരു സമയം വരട്ടെ എന്നൊക്കെയുള്ളൊരു ചിന്ത അവരെ പിടിച്ച് നിർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷനിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ശക്തമാകുന്ന റീയൂണിയൻ തന്നെയാണ് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും പറന്നെത്തും നിങ്ങളിലേക്ക്. കാരണം ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. അതും വളരെയധികം പൂർണ്ണതയോടു കൂടിയാണ്. ഇതിനകത്ത് സിംഗിൾ എനർജിയുടെ പ്രസൻസ് ശരിക്കും കയറി വരുന്നുണ്ട്.
മാരേജ് എനർജിയുടെ പ്രസൻസാണ് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കടന്നു വരുന്നത്. അതുപോലെ ചിലരെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു മധ്യസ്ഥത, അതായത് ഒരു എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്കിടയിലുള്ള സ്വരച്ചേർച്ച കുറവിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്കിടയിൽ ലോക്കായി നിൽക്കുന്ന, നിങ്ങൾക്കിടയിൽ എന്താണോ ബ്ലോക്ക് എനർജി നിൽക്കുന്നത് അത് നിങ്ങൾക്ക് മാറി കിട്ടുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻസും നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും സിംഗിൾ എനർജിയിലുള്ളവർക്കായാലും മാരേജ് എനർജിയിലുള്ളവർക്കായാലും നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മറ്റൊരു അഡ്വൈസിങ്, മധ്യസ്ഥതയുടെ ഒരു എനർജി ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഉടനെ തന്നെ കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. നല്ലൊരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ട് പൊരുത്തക്കേടുകളെ ക്ലിയർ ചെയ്യാനായിട്ട്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലാണെങ്കിലും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ആയിരിക്കും ഇതിനിടയിൽ ഒരു മധ്യസ്ഥൻ വന്ന് ചേരാൻ പോകുന്നത്. ഒരു പക്ഷേ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മധ്യസ്ഥൻ്റെ പ്രസൻസ് നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് കൂട്ടിച്ചേർക്കാനും ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ റിലേഷനെ കൊണ്ടുപോകാനും നിങ്ങളെ സഹായിക്കുമെന്ന് തന്നെയാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. ശരിക്കും അവരെ സംബന്ധിച്ച് അവർ വളരെ സന്തോഷിക്കുന്ന വ്യക്തികളാണ് കേട്ടോ. ഏത് സിറ്റുവേഷൻസിനെയും ഒരു ഹാപ്പിനെസ്സോടുകൂടി കാണുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല ഒരു നിറഞ്ഞ മനസ്സുള്ളവരാണിവർ. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമെങ്കിലും ഒരു മെച്യൂരിറ്റി കുറവ് അവരിൽ ഉണ്ടെങ്കിലും എപ്പോഴും കോൺഫ്ലിക്റ്റും വഴക്കുകൾ, ആ ഒരു തുറന്ന ഒരു പുസ്തകമാണെന്ന് തന്നെ നമുക്ക് ഈ ഒരു പേഴ്സണെ പറയാൻ സാധിക്കും. അവർ പറയാനുള്ളത് അങ്ങ് വിളിച്ചു പറയും, പ്രവർത്തിക്കാനുള്ളത് അങ്ങ് പ്രവർത്തിക്കും. പക്ഷെ അവരുടെ ഉള്ള് ശുദ്ധമാണ്, വളരെ പോസിറ്റിവിറ്റി നിറഞ്ഞതാണ്, എല്ലാത്തിനെയും നിറവോടുകൂടി കാണാൻ പറ്റുന്ന ഒരു എനർജിയൊക്കെ ഉള്ള വ്യക്തിയാണ്. അത് മാത്രവുമല്ല ഒരു സംശയം എന്ന് പറയുന്ന ഒരു എനർജി ഇല്ല. നിങ്ങളെ അവർക്ക് യാതൊരു രീതിയിലും ഒരു സംശയമോ അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ അവർക്ക് യാതൊരു രീതിയിലും ഒരു ഡാർക്ക് എനർജി ഇല്ല. അവർ വളരെ പ്രഷ്യസ് ആയിട്ട് തന്നെയാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ സ്തംഭനാവസ്ഥയാണ്, സ്റ്റക്നെസ് ആണ്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ അവർ ഒരു ആക്ഷനും എടുക്കാതെ നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ അവർ ആക്ഷൻ എടുക്കുന്നില്ല എങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എവിടെയാണ്, നിങ്ങളെക്കുറിച്ച് എല്ലാം അവർ മറ്റേതൊക്കെയോ രീതികളിലൂടെയും മറ്റ് സാഹചര്യങ്ങളിലൂടെയും പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കവർ പിടി തരാത്ത വിധം മാറി നിൽക്കുന്നൊരു സിറ്റുവേഷൻസാണ്. ഒരു പക്ഷേ നിങ്ങളുടെ സമയത്തിൻ്റെതൂടി ആവാം കേട്ടോ. ചെറിയ രീതിയിലുള്ള ഒരു പരീക്ഷണ കാലഘട്ടം എന്നുകൂടി നമുക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് പറയേണ്ടി വരും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു ബ്ലോക്കിംഗ് എനർജി ആയിട്ടും ആ ഒരു സ്തംഭനാവസ്ഥയും അതിനകത്തുനിന്ന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി, ഒരു പൂർണ്ണത ലഭിക്കാതെ പോകുന്നതുമെല്ലാം സമയത്തിൻ്റെ ഒരു എനർജീനെയും കൂടി നമുക്കതിൽ കണക്ട് ചെയ്യേണ്ടി വരും. ദൈവികമാകുന്ന ചില തീരുമാനങ്ങളായിരിക്കാം ഒരു സെപ്പറേഷൻ. ആ ഒരു സെപ്പറേഷൻ നമ്മൾ നിങ്ങൾക്കിടയിൽ വരുമ്പോഴാണ് നിങ്ങൾ അവരുടെ വാല്യൂം അവർ നിങ്ങളുടെ വാല്യൂം തിരിച്ചറിയുന്നത്.
എപ്പോഴും നിങ്ങൾ കണക്റ്റഡ് ആയിട്ട് പോകുമ്പോൾ ഒന്നിനും ഒന്ന് നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ഒന്ന് എത്രത്തോളം ഫ്രഷാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരു സെപ്പറേഷനൊക്കെ വന്നു കഴിയുമ്പം, അതെല്ലാവരിലും വരണമെന്നല്ല, ചില ബന്ധങ്ങളിൽ വന്നു കഴിയുമ്പം മാത്രമാണ് അവരും നിങ്ങളുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വയം ആ ഒരു മിസ്സിങ് ഫീലിങ്സ് അനുഭവിക്കുമ്പോഴാണ് എന്തായിരുന്നു തൻ്റെ കയ്യിലുണ്ടായിരുന്നത്, ഞാൻ എന്തായിരുന്നു എക്സ്പീരിയൻസ് ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു എനർജി നമുക്കിവിടെ വ്യക്തമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യും കേട്ടോ. നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവർ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കണക്ട് ചെയ്യുന്നതായിട്ട്, അതായത് ചെറിയ രീതിയിലുള്ള ചില മാനിഫെസ്റ്റേഷൻ ടെക്നിക്കോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ അവർ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടെ മനസ്സിനകത്തൊരു ഇൻഡിസിഷൻ എനർജി ഉണ്ട്. പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയും ഒരു ബ്ലൈൻഡ്നെസ് ഒക്കെ ഉണ്ട്. ചിലപ്പെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി ഈഗോയും സെൽഫിഷ് എനർജിയൊക്കെ ഉള്ള വ്യക്തി ആയതുകൊണ്ട് എങ്ങനെയാണ് അടുത്തൊരു ആക്ഷൻ എടുക്കേണ്ടതെന്നുള്ളൊരു സിറ്റുവേഷൻസും കൺഫ്യൂഷൻ വളരെ ശക്തമായിട്ട് ഈ ഒരു ബന്ധത്തിലൊരു ഇംബാലൻസിങ് എനർജി ഉണ്ട്, കൺഫ്യൂഷൻ ഉണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഒരു ക്ലിയറൻസ് കുറവുണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളെ ബേസ് ചെയ്ത് നിങ്ങൾക്കിടയിൽ ഒരു അഭിപ്രായ ഭിന്നതയുണ്ടാകാം. മാത്രവുമല്ല നിങ്ങൾക്കിടയിലുള്ള ഒരു ഇമോഷൻസിനെ ബേസ് ചെയ്ത് നോക്കുമ്പം മൂൺ എനർജി പ്രസൻസിന് പ്രസൻസ് നിങ്ങളുടെ ബന്ധത്തിൽ എപ്പോഴുമുള്ള ഒരു എപ്പോഴും ഒരു പോസിറ്റീവ് സിറ്റുവേഷൻസിനെ നെഗറ്റീവാക്കി കളയും. നല്ല ഹാപ്പിനെസ്സായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്കിടയിൽ പെട്ടെന്നൊരു സ്വരച്ചേർച്ചക്കുറവ്, പെട്ടെന്നൊരു പ്രശ്നം പൊട്ടിമുളയ്ക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ അങ്ങനെ സംഭവിക്കുന്ന ഒരു എനർജി നിങ്ങളുടെ ബന്ധത്തിൽ നിൽക്കുന്നത് മൂണിൻ്റെ പ്രശ്നമായിട്ടാണ് കാണുന്നത്. ചന്ദ്രൻ്റെ ആ ഒരു എനർജി പ്രസൻസിനകത്തുണ്ട്. അത് ഇമോഷൻസിനെയാണ് പിടിക്കുന്നത്. ഫിസിക്കലി ആയിട്ടോ മറ്റു കാര്യങ്ങളെ ഒന്നും ബേസ് ചെയ്തല്ല, ഇമോഷണലി ഉള്ള ഒരു നെഗറ്റിവിറ്റി എപ്പോഴും നിങ്ങൾക്കിടയിൽ വരുന്നു. ആ വരുന്നതിൻ്റെ കാരണം നിങ്ങളുടെ സിറ്റുവേഷൻസിൻ്റെ തന്നെയാണ്, നിങ്ങളുടെ സമയത്തിൻ്റെ തന്നെയാണ് കേട്ടോ. എന്താണെങ്കിലും ഇവർക്കൊരു ഭയം, കൺഫ്യൂഷനൊക്കെ ഉണ്ട്. ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി നിങ്ങളുടെ ഈ ഒരു റിലേഷനിലുണ്ട് കേട്ടോ. ഒരു പക്ഷ പക്ഷേ ഫാമിലി ആവാം, മറ്റു ബന്ധങ്ങളാവാം, അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്യൂച്ചർ പ്ലാനിങ് ആവാം. ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഈ ഒരു ബന്ധത്തിൽ നിങ്ങളെ കൂടാതെ മറ്റൊരു കാര്യവും കൂടി അവർക്കുണ്ട് എന്നതിന് യാതൊരു സംശയവുമില്ല. അതവരുടെ ഫ്യൂച്ചർ പ്ലാനിങ്, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ചില ലക്ഷ്യങ്ങളെയാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ അതിലവർ കൂടുതൽ എഫോർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബന്ധത്തേക്കാൾ കൂടുതൽ അവർ പ്രാധാന്യം കൊടുക്കുന്ന അവരുടെ ഫ്യൂച്ചർ സക്സസ്സിന് അല്ലെങ്കിൽ ഫ്യൂച്ചർ പ്ലാനിങ്ങിനെയാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളെയും ബേസ് ചെയ്യുമ്പം കറന്റിലി അവർക്കൊരു കൺഫ്യൂഷനുണ്ട്, ഒരു എന്താ പറയുക, ഒരു തീരുമാനം ഏതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ള ഒരു തീരുമാനം അവർക്ക് എടുക്കാൻ സാധിക്കാതെ വരുന്ന സിറ്റുവേഷൻസുമുണ്ട്. എന്താണെങ്കിലും നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്നും പിന്മാറിയാൽ, അല്ലെങ്കിൽ നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലേക്ക്, അവർക്ക് യാതൊരു രീതിയിലും നിങ്ങളുടെ പ്രസൻസ് ലഭിക്കാത്ത വിധം നിങ്ങളൊന്ന് മറഞ്ഞു നിന്നാൽ തീർച്ചയായിട്ടും അവർക്ക് വെപ്രാളം പിടിക്കും. അവർ നിങ്ങളെ തേടി വരും. പെട്ടെന്നായിരിക്കും നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് അവർ ആക്ഷൻ എടുക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളെ റിജക്റ്റ് ചെയ്തിട്ടുള്ള, നിങ്ങളുടെ ഇമോഷൻസിന് വേണ്ട എന്ന് വ്യക്തമായിട്ട് പറഞ്ഞ് നിങ്ങളിൽ നിന്നും മാറി നിന്ന് നിങ്ങളെ വീക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാവാം ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് നമുക്ക് പറയേണ്ടി വരും. ചിലരെ സംബന്ധിച്ച് ലോങ് ഡിസ്റ്റൻസ് ഉണ്ട്. നമ്മളെപ്പോഴും പറയാറുള്ളവർ എയർ ട്രാവലിംഗ് എനർജിയുടെ ഒരു സിറ്റുവേഷൻസ്, ഒരു ട്രാവലിങ്ങിലൂടെ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാൻ ഉണ്ടാവേണ്ട ചില സിറ്റുവേഷൻസുകൾ കാണുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു ബന്ധമെന്ന് പറയുന്ന നിങ്ങളെ സംബന്ധിച്ചൊരു പാഷനാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള, നിങ്ങൾക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു എനർജി തന്നെയാണ് ഈ ഒരു വ്യക്തി എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നിങ്ങളോടിപ്പോൾ സെപ്പറേഷനിൽ നിൽക്കാൻ പറഞ്ഞാൽ പോലും ഒരു പക്ഷേ നിങ്ങളിൽ പലർക്കും സാധിക്കില്ല എന്നുള്ളൊരു എനർജി കൂടി നമുക്കിവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളെ പൂർണ്ണമായിട്ടും ഒരു സ്ട്രെസ് എനർജിയിലേക്ക്, വല്ലാത്തൊരു കർമ്മ പോലുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകും. നിങ്ങളെ അവർ അവോയ്ഡ് ചെയ്യുമ്പോഴും നിങ്ങൾക്കവരെ ഫോക്കസ് ചെയ്യുമ്പോൾ, ഫോളോ ചെയ്യുമ്പോൾ അതുപോലും നിങ്ങളൊരു ഹാപ്പിനെസ് ആയിട്ടാണ് കാണുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും ഗുഡ് ന്യൂസ് എനർജിയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്താൽ അവരെടുക്കുന്നൊരു ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബർഡനെയൊക്കെ പെട്ടെന്ന് ഇറക്കി വെക്കും കേട്ടോ. നിങ്ങളെ ചെറിയ രീതിയിൽ അവർ ചീറ്റിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവർ പാസ്റ്റിലേക്ക് നോക്കുമ്പോൾ അതവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബർഡനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളെ ചീറ്റിങ് ചെയ്തു എന്നുള്ളത് അവർക്ക് കുറ്റബോധമുണ്ട്. അതുപോലെ നിങ്ങളുടെ ബന്ധത്തിൽ അവരെടുത്ത പല ഡിസിഷനും തെറ്റായിരുന്നു എന്നതും അവരുടെ ഉറക്കം കെടുത്തുന്നുണ്ട് കേട്ടോ. അവർ ചെയ്തതൊക്കെ ഓർത്ത് അവർ പശ്ചാത്തപിക്കുന്നുണ്ട്. അതായത് നിങ്ങളൊക്കെ ഒരു വാല്യൂ അവർ തരാതെ പോയ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതിലൊക്കെ അവർ ശരിക്കും ആലോചിക്കുന്നുണ്ട്, വളരെ ശക്തമായിട്ട് ആലോചിക്കുന്നുമുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിന് അവർ തന്ന വാല്യൂ വെറും ഒരു അവഗണന മാത്രമായിരുന്നു. അപ്പോൾ അവർ നിങ്ങളുടെ ബന്ധത്തിൽ എടുത്ത ഡിസിഷൻ തെറ്റായിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ടെടുത്ത ഓരോ തീരുമാനങ്ങളും വളരെയധികം തെറ്റായിരുന്നു എന്നത് അവരെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നുണ്ട് കേട്ടോ. കറൻറ്റ് സിറ്റുവേഷൻസിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അൻസൈറ്റിയും ഡിപ്രഷനൊക്കെയാണ്. പാസ്റ്റിനെ കുറിച്ച് ഓർത്തും വിഷമിക്കുന്നുണ്ട്, ഫ്യൂച്ചറിനെ കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കറൻറ്റ് സമയത്ത് അവർക്ക് സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി അനുഭവിക്കുന്നുണ്ട്. വല്ലാത്ത ഒരു പരിഭ്രാന്തമാകുന്ന ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. സെവൻ ഓഫ് വാൻസ് ആണ് കേട്ടോ. ശക്തമായിട്ട് നിങ്ങളെ ചതിച്ചതാണ് അവർ. ഒരു പക്ഷേ പാസ്റ്റിലെ ഏതോ ഒരു ഇമോഷൻസിലേക്ക് അവർ അവർക്ക് തിരിച്ച് കിട്ടിയ എന്തോ ഒരു സിറ്റുവേഷൻസ്, ഒരു പക്ഷേ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിന്ന സമയത്ത് പാസ്റ്റിൽ നിന്ന് എന്തെങ്കിലും ഒരു എനർജി ഇവരിലേക്ക് മറ്റൊരു എനർജി കണക്ട് ചെയ്തു, അതിലേക്ക് അവർ ഫോക്കസ് ചെയ്തു, നിങ്ങളെ വ്യക്തമായിട്ടാണ് ഈ ഒരു പേഴ്സൺ ചീറ്റിംഗ് ചെയ്തതെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഫലം അവർ അനുഭവിക്കുകയും ചെയ്യുമെന്നുള്ളതിന് കർമ്മ എന്നത് അവരെ തേടി വരും. അവർക്ക് അവരെ സംബന്ധിച്ച് അവർക്ക് ആക്ഷൻ എടുക്കാൻ ഇപ്പോൾ ഉടനെ അവരൊരു ആക്ഷൻ എന്തെടുക്കുമെന്നുള്ള ചോദ്യത്തിൽ അവരുടെ സമയം വളരെ മോശമാണ്. അവർ സ്ട്രഗിളിങ് ചെയ്യുന്ന അവസ്ഥയാണ്. തീരുമാനങ്ങൾ, ഉറച്ച തീരുമാനങ്ങൾ ഒന്നും എടുക്കാൻ പറ്റാത്ത ഒരു മായാവലയത്തിൽ പെറ്റ പെട്ട പോലെ ഒരു ട്രാപ്പിൽ പെട്ട ഒരു എനർജിയിലാണ് അവർ കറൻറ്റിലി നിൽക്കുന്ന. അവരുടെ മുമ്പിൽ വരുന്ന എല്ലാ ഒരുപാട് ചോയ്സ് വരുന്നുണ്ടെങ്കിലും അതൊന്നും അവർക്ക് ക്ലാരിറ്റിയോട് കൂടി ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല ഒന്നിലും. കാരണം അവർ ചെയ്തതിൽ അവർക്ക് റിഗ്രഷൻ ഉണ്ട് എന്നുള്ളത്, റിഗ്രറ്റ് ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ജസ്റ്റിസ് എനർജിയാണ് വന്നിരിക്കുന്നത്. അവർ നിങ്ങൾക്ക് ഇമോഷണൽ നീതിയാണ് നൽകേണ്ടി വരുന്നതെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ഒരു ബന്ധത്തിൽ ഒരു മിറാക്കിൾ സംഭവിക്കട്ടെ, അല്ലെങ്കിൽ ഒരു മിറാക്കിൾ സംഭവിക്കുമെന്നുള്ളൊരു വിശ്വാസവും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് ജസ്റ്റിസ് ആണ് ഇതിനകത്ത് കാണിച്ച് തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് അൺകണ്ടീഷണൽ ലവ് എനർജി തന്നെയാണ്. അതാണ് നിങ്ങൾക്കായിട്ടുള്ള ഒരു ജസ്റ്റിസ്. ഈ ഒരു ബന്ധത്തിൽ ഉടനെ അവരെടുക്കേണ്ട ആക്ഷൻ എടുക്കുന്ന ആക്ഷൻ എന്നാണ് കാണുന്നത് കേട്ടോ.